വെറും 3 ദിവസം കൊണ്ട് നമ്മുടെ ഈ ചുണ്ടിലെ കറുപ്പും ഡിസ്കളറേഷനും ചുളിവുകളൊക്കെ മാറിയിട്ട് ചുണ്ട് നന്നായിട്ട് റെഡ് ആവാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ലിപ് ലൈറ്റനിങ് ഓയിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. എൻ്റെ ആദ്യത്തെ ചുണ്ടും രണ്ടാമത്തെ ചുണ്ടും തമ്മിലുള്ള നല്ല വ്യത്യാസമാണ്, 3 ദിവസത്തെ വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 30 ദിവസം ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് റെഡ് കളറാവും, പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ലിപ് ലൈറ്റനിങ് ഓയിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തേക്കുന്നത് എള്ളെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് മൂന്നുമാണ് ഇതിന് നല്ലത്. അത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. നമുക്ക് ഒരു 2 മാസം യൂസ് ചെയ്യാൻ ഇത്ര മാത്രം മതിയായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടുന്നത് വേമ്പാലപ്പട്ടയാണ് കേട്ടോ. ഈ ഒരു പട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങാടിക്കടയിലും ആയുർവേദ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. 30 രൂപയ്ക്കൊക്കെ ഇത്തിരി തോനെയും കിട്ടും. ഞാൻ 30 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ 30 രൂപ ആയുള്ളൂ എനിക്ക്. 30-35 രൂപ എങ്ങാണ്ട് ആയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നിറമാണ് ഇതിന്, നല്ല റെഡ് കളറാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈറ്റനിങ് ഓയിലിനകത്ത് നമുക്ക് റെഡ് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളിങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് നമ്മുടെ കയ്യിലിങ്ങനെ പൊടിച്ചാലൊന്നും ആ ഒരു കളർ വരത്തില്ല. പക്ഷേ ഇത് ഓയിലും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു റെഡ് കളർ തന്നെ വരും കേട്ടോ. നല്ലൊരു റെഡ് കളർ വരും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ട് ഇതുപോലെ നമ്മൾ എണ്ണയായിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു കളർ വരത്തുള്ളൂ. ഇതൊന്നും അല്ല കളർ, നല്ല റെഡ് കളർ തന്നെ വരും കേട്ടോ. അപ്പം നമുക്കത് കുറച്ച് ദേ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് മാത്രം മതി, കുറച്ച് നമ്മൾ ആ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു രാത്രി ഫുള്ള് നമ്മൾ ഈ എണ്ണയിൽ കിടക്കും. നല്ലൊരു കളർ, എൻ്റെ കയ്യിൽ കളർ കണ്ടോ, നല്ലൊരു കളർ തന്നെ വരും. അപ്പോൾ കണ്ടോ, ഇതിനേക്കാളും ഒക്കെ നല്ല റെഡ് കളർ. അപ്പോൾ ഈ കളറാണ് നമ്മുടെ ലിപ്പിന് നല്ല ലൈറ്റനിങ് കൊടുക്കുന്നത് കേട്ടോ, നല്ല കളർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടിൽ നന്നായിട്ട് നിറം വെക്കാൻ സഹായിക്കും. പിന്നെ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വേണ്ട നമ്മൾ എള്ളെണ്ണയ്ക്കകത്ത് ആ ഒരു പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങാടിക്കടയിലൊക്കെ അവൈലബിൾ ആണ്. അത് അതിനകത്ത് കിടക്കുക. അപ്പോൾ കണ്ടോ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊന്നും അല്ല കളർ, നല്ല അടിപൊളി കളറാണ്. ഇനി നമുക്ക് വേണ്ടത് മഞ്ചിഷ്ടയാണ് കേട്ടോ. മഞ്ചിഷ്ട എടുക്കുമ്പം നമുക്ക് ദാണ്ടെ എന്താണ് മഞ്ചിഷ്ട എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലത്തെ തന്നെ എടുക്കുക കേട്ടോ. ഇത് തന്നെ കമ്പ് പോലത്തെ തന്നെ മേടിക്കാൻ കിട്ടും, നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ കിട്ടും. ഇത് 30 രൂപ 40 രൂപ ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു റെഡ് കളറും കൂടെ ഇതിനകത്താകുമ്പോൾ അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരിക്കൽ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യത്തില്ല, ഇതിൻ്റെ അഡിക്റ്റ് ആയിപ്പോവും. അത് നമ്മൾ ദാണ്ട് ഇടിച്ച് ചതച്ച് അത് നമ്മൾ ദാണ്ട് ഈ ഓയിലിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇത് രണ്ടും നല്ല രീതിയിൽ നമ്മുടെ ലിപ്പ് കളറൊക്കെ സഹായിക്കും. രണ്ടും നല്ല റെഡ് കളറാണ് കേട്ടോ. ഇതൊരു കുറച്ച് ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ ഈ ഒരു കളറായി. അപ്പോൾ നമ്മൾ ഒരു നൈറ്റ് ഫുള്ള് നമ്മളിത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം നമ്മുടെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഡിസ്കളറേഷനും ടാനിങ്ങും എല്ലാം മാറാൻ വേണ്ടി വളരെ സഹായിക്കും. അതുപോലെ തന്നെ മഞ്ചിഷ്ടയിൽ SPF ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സൺ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. ഈ ഒരു ലിപ് ലൈറ്റനിങ് ഓയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് സൺ പ്രൊട്ടക്ഷനും കിട്ടും. ടാനിങ് ഒക്കെ മാറാനും നമ്മുടെ എന്താണ് ഇത് നല്ലതാണ് മഞ്ചിഷ്ട. അതുപോലെ തന്നെ നമ്മുടെ ഇരട്ടി മധുരം നമ്മുടെ ടാനിങ് ഒക്കെ, ലിപ്പിലെ ടാനിങ് ഒക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ്.
ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് എന്താണ് ഒരു നൈറ്റ് ഫുള്ള് പുറത്ത് വെക്കണം കേട്ടോ. ഒരു നൈറ്റ് ഫുള്ള് ഇതിരിക്കുമ്പോൾ തന്നെ നല്ല റെഡ് കളറാവും, അടിപൊളി കളറാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇരട്ടി മധുരം എടുക്കുമ്പോഴും ഇരട്ടി മധുരത്തിൻ്റെ കമ്പ് കിട്ടും, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പൊടി യൂസ് ചെയ്യുന്നതിനേക്കാളും കമ്പ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ കമ്പ് കിട്ടാനില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്തത്. കമ്പാണ് ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ചൂടാക്കുന്ന സമയത്ത് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ഇരട്ടി മധുരം എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ശകലവും കൂടെ തോനെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത് കണ്ടോ, കുറച്ച് നേരം ഒരു 10 15 20 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് വരുന്നുണ്ട്. നല്ല കളറ് വരും കേട്ടോ ഇതിന്. ഈ കളറൊന്നുമല്ല, ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ എന്താണ് പുറത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്ക് നല്ല കളറാണിത്, നല്ല അടിപൊളി കറുത്ത കളറാണ്. ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ എന്താണ് ഇത് പുറത്ത് വെച്ചിട്ട് കിട്ടിയ ആ റിസൾട്ടാണ് കേട്ടോ. ഇത്രയും കളർ വരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ ലിപ്പിൽ തുടർച്ചയായിട്ട് നമ്മളിത് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു നിറം നമ്മുടെ ലിപ്പിലുണ്ടാവും. ഇനി നമുക്കിത് അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ചൂടാക്കി വറ്റിച്ചെടുക്കണം. ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പാത്രം എടുക്കുമ്പം അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പൊടികൾ എടുക്കുന്നെങ്കിൽ മഞ്ചിഷ്ടയുടെ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഇരട്ടിമധുരത്തിൻ്റെ പൊടിയോ ഒന്നുമല്ല യൂസ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ ഇരട്ടിമധുരം കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടി യൂസ് ചെയ്തത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അങ്ങാടിക്കടയിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് ചെറു തീയിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി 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 കൊടുത്ത് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു 2-3 മാസം ഉപയോഗിക്കാനുള്ള എണ്ണ എന്തുവായാലും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ 3 ദിവസം തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ട് അടിപൊളി റിസൾട്ടാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ അപ്പോൾ ഒരു മാസം നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ എന്ത് റിസൾട്ട് നമുക്ക് കിട്ടും നന്നായിട്ട്. പിന്നെ നമുക്ക് ഒന്നിൻ്റെ ലിപ് ബാമിൻ്റെ പോലും ആവശ്യം വരില്ല. നമ്മുടെ ചുണ്ടൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസിങ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷൻ മാറാനും ഡിസ്കളറേഷനൊക്കെ മാറിയിട്ട് ചുണ്ടിലെ ചുളിവുകളും അതുപോലെ തന്നെ വരകളൊക്കെ മാറാൻ വേണ്ടി അടിപൊളിയാണ്. ഇതുപോലെ നമുക്ക് കുമിളയായിട്ട് വരണം. കുമിളയായിട്ട് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ഇതിനകത്ത് വെള്ളം നനവ് പാടില്ല, അല്ലെങ്കിൽ അത് പൂത്തു പോകും കേട്ടോ. എന്ന് പറഞ്ഞാൽ പൂത്തിട്ട് നമ്മൾ ഫംഗസൊക്കെ നമ്മുടെ ചുണ്ടിലായി കഴിഞ്ഞാൽ ഇരട്ടി നാശമായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്, ഇരട്ടി നഷ്ടമായിരിക്കും. നന്നായിട്ട് കറക്കും, പിന്നെ അണുബാധയൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, വെള്ളം മയം എണ്ണയ്ക്കകത്ത് വീഴാനേ പാടില്ല. നമ്മൾ എടുക്കുന്ന ചട്ടിയും അതുപോലെ തന്നെ സ്പൂണ് എല്ലാം വെള്ളം നനയാതെ മാറ്റി വെക്കണം. നമ്മൾ ഓയിൽ ഒരു നൈറ്റ് ഫുള്ള് വെക്കുമ്പോഴേ ആ ഓയിലിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും വീഴാതെ നിങ്ങൾ നോക്കിക്കോണം. നന്നായിട്ട് ഇതുപോലെ ഇളക്കി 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 കൊടുക്കണം കേട്ടോ. ഒരിക്കലും ഇളക്ക് നിർത്തരുത്. നന്നായിട്ട് ഇളക്കി നമ്മൾ ഇത് വറ്റിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് വറ്റി, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. വറ്റിയിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഈ അരിപ്പയൊക്കെ നേരത്തെ നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വെള്ളം നനവുണ്ടെങ്കിൽ അത് പൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. കണ്ടോ, നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ്. നമ്മളിതിനകത്ത് ആർട്ടിഫിഷ്യലായിട്ട് ഒരു കളറും ചേർത്തിട്ടില്ല. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊരു എന്താണ് ഇതുപോലത്തെ ഒരു ബോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ അത്തറിൻ്റെ കുപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായതുകൊണ്ടാണ് ഈ ഒരു കുപ്പി ഞാൻ എടുത്തത്.
കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താണ് ഒരു ബട്ടൺസ് പോലത്തെ സാധനം ഉണ്ടല്ലോ, ആ സാധനം കൊണ്ട് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഗ്ലാസ് ബോട്ടിൽ മാറ്റുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഈ ഒരു ബോട്ടിലാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റീ അപ്ലൈ ചെയ്യാൻ മടി കാണത്തില്ല. നമ്മളിത് കൊണ്ട് അടുക്കളയിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് എപ്പോൾ എപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ തോന്നുന്നു അപ്പോൾ അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. കുപ്പി പൊട്ടുമെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നിറച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഏകദേശം ഈ ഒരു കുപ്പിയിൽ തന്നെ നമുക്ക് ഒരു മാസം ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം അതാണ്ട് ഇത് നമ്മൾ നിറച്ചെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പ് ആ ഒരു റൗണ്ട് പോലത്തെ സാധനം നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇത് ഓയിലായതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലിപ് ബാമിനോടൊക്കെ ബൈ ബൈ പറയാം. ഇനി നമുക്കിതൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ ദാണ്ടെ കയ്യിലൊന്നും പക്ഷേ ആ ഒരു ഓയിലിൻ്റെ ആ ഒരു ഇത് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ചുണ്ടിൽ തേക്കുമ്പോൾ നന്നായിട്ട് ആ ഒരു റെഡ് കളർ നമുക്കറിയാൻ പറ്റും കേട്ടോ. കയ്യിലൊന്നും തേച്ചിട്ട് എനിക്കിത് വലിയ കളറായിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല കളർ തന്നെ തോന്നും കേട്ടോ. നിങ്ങൾ 3 ദിവസം തുടർച്ചയായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചുണ്ടിൽ ഞാനത് അപ്ലൈ ചെയ്തപ്പം ചുണ്ടിൽ നല്ല നിറമുണ്ട് കണ്ടോ. ചുണ്ടിൽ നമ്മൾ തേക്കുമ്പോഴാണ് ആ ഒരു കളർ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. കയ്യിലൊന്നും തേച്ചിട്ട് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. നല്ലൊരു കളറുണ്ട്. കണ്ടോ, ഞാൻ കൈ കൊണ്ട് കുറച്ച് അപ്ലൈ ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നന്നായിട്ട് കളർ വരും. ഈ ഒരു കളർ നമ്മുടെ ചുണ്ടിൽ പതിവായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ പതിവായിട്ട് തന്നെ നിലനിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. Bye bye.